ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രിൻസസ് കട്ട് അംബ്രല്ല ചുരിദാറാണ്. മാക്സി മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് എത്ര പോരെ നമുക്ക് ലെങ്ത്ത് കിട്ടുന്നോ അത് ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് മുകളിലത്തെ ബ്ലൗസ് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് അതിന് വേണ്ടിയിട്ട് തുണി ഇതുപോലെ നിവർത്തിയിട്ട് മോശം ഭാഗം ഇങ്ങനെ മടക്കി വെക്കുക. രണ്ടായിട്ട് ഈ ഒരു അളവിൽ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇതിൻ്റെ ഈ ഒരു ഭാഗം ലെവലല്ലാണ്ട് ഇങ്ങനെയാണെന്നുള്ളതെങ്കിൽ ഇവിടെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ടാകുമ്പോൾ ഞാൻ ഫുൾ ലെങ്ത്ത്, ആ ഒരു ടോപ്പ് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് പതിനാല് വേണ്ടേ, അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതാ ഇപ്പുറത്തും ഇങ്ങനെ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഷോൾഡർ ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതേ അളവ് തന്നെ ആമോളായിട്ടും ഞാൻ താഴോട്ടേക്ക് ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ വരക്കുമ്പം ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ആറര കണക്കാക്കിയിട്ട് ഇതാ സ്ട്രേറ്റ് ലൈൻ കൊടുത്ത്. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ചെസ്റ്റ് എവിടെയാണ് വരുകയെന്നറിയില്ലേ? ഇതാ ഇവിടെയാണ് വരിക കേട്ടോ. ഇനി ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ എനിക്ക് മുപ്പത്തി ഏഴാണ്. മുപ്പത്തിയേഴിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ ഒമ്പതേ കാല് കിട്ടി. ഒമ്പതേ കാലിൻ്റെ കൂടെ ഒരു കാലിഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒമ്പതരയിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കണ്ടല്ലോ. എന്നിട്ട് ഞാനിതാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ലൂസ് കൊടുത്തത് ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാർ ആയതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് അത്രയും ടൈറ്റായിട്ടുള്ള ഒരു രീതിയിൽ വേണ്ട. ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തേ. ഇനി നമുക്ക് നമ്മളുടെ ബെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ചെസ്റ്റും ബെസ്റ്റും ഒക്കെ സെയിം ആണ്, തേർട്ടി സെവൻ തന്നെയാണ്. എങ്കിലും ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഷോൾഡർ മുതൽ നമ്മളുടെ ബെസ്റ്റ് പോയിൻറ്റ് വരെ നമുക്ക് എത്രയാണോ വരുന്നത്, ഇവിടെ ഒമ്പതര വരുന്നത്. ഞാൻ ആടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു മാർക്കിങ്ങിന് നേരെ സ്കെയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ബെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയാണ് വരിക. ഈ ഒരളവിൽ വേണം നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എനിക്ക് മുപ്പത്തിയേഴ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒമ്പതേ കാലിൻ്റെ കൂടെ അര ഇഞ്ച് സോറി കാലിഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഞാനിതാ ഈ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണേ. കണ്ടല്ലോ നമ്മളെ തയ്യൽ തുമ്പ്. ഇനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് വേസ്റ്റ് ഭാഗമാണ്. മുപ്പത്തി നാലാണ് എനിക്ക് വേണ്ടത്. അതിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് എട്ട് പോയിൻറ്റ് അഞ്ച് കിട്ടി. കാലിഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്തിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ആക്കി കൊടുക്കാം നമുക്ക്. ഇത്ര വരെ മനസ്സിലായല്ലോ. നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടി. ഇനി നമുക്ക് ആമോളും വരച്ചു കൊടുക്കാനുണ്ട്. ഞാനിതാ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് സിമ്പിളായിട്ട് അങ്ങ് ആമോൾ വരച്ചു കൊടുക്കാന്ന്. ഇതാ ഈ ഒരു രീതിയിൽ അങ്ങ് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ.
ഇനി ഈ ഒരു സാധനം ഇല്ലാണ്ടാ വരക്കുന്നതെങ്കിൽ നമുക്ക് ഒന്നര ഇഞ്ചിൽ ആ നടുക്ക് നിന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വരച്ചാലും മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം എന്തായാലും ചെക്ക് ചെയ്യണം. നമ്മളുടെ ആമോൾ റൗണ്ടിൻ്റെ പകുതി ഇവിടുന്ന് ഇങ്ങനെ അളന്ന് നോക്കിയാൽ കിട്ടുന്നില്ലേ നോക്കണം. ഒരു കാലിഞ്ച് വ്യത്യാസം വന്നാൽ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എനിക്ക് പതിനേഴാണ്, എട്ട് പോയിൻറ്റ് അഞ്ച് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. എനിക്കെല്ലാം സ്റ്റിച്ച് ചെയ്ത് റെഡിയായി കഴിഞ്ഞാൽ രണ്ട് ഇഞ്ചിൽ ഷോൾഡർ നിൽക്കണം. അതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ചിൻ്റെ കൂടെ മുക്കാലിഞ്ചും കൂടെ ചേർത്തിട്ട് രണ്ടേ മുക്കാലിൽ മാർക്ക് ചെയ്ത് ഇപ്പം നമുക്ക് നെക്ക് വിഡ്ത്തും കിട്ടി. ഇനി നിങ്ങൾ നെക്ക് വിഡ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഇതിപ്പം രണ്ടേ മുക്കാൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. ഷോൾഡർ ആണെങ്കിൽ മുക്കാലിഞ്ച് കൂട്ടുക, നെക്കാണെങ്കിൽ കാലിഞ്ച് കുറച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ബാക്ക് നെക്കാണ്, ചുരിദാറായതുകൊണ്ട് അധികമൊന്നും ഡീപ്പ് ആവുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ ലെങ്ത്ത് മൂന്നേ മുക്കാൽ എനിക്ക് വേണം, കാലിഞ്ചും കൂടെ കൂട്ടി. നമ്മൾ നെക്ക് ലെങ്ത്ത് എടുക്കുമ്പോൾ കാലിഞ്ച് കൂട്ടി കൊടുക്കണം കേട്ടോ. അത് ഷോൾഡറിൻ്റെ എടുക്കുന്ന നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് പോകുന്നതുകൊണ്ട് കാലിഞ്ച് നമുക്ക് എന്തായാലും കൂടുതൽ എടുത്ത് കൊടുക്കണം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ താഴെ സെയിം വിഡ്ത്ത് തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒരു ബോക്സ് ഷേപ്പ് വരച്ചു കൊടുത്ത്. ഇനി ഞാൻ നെക്കിൻ്റെ ഷേപ്പ് ഇതാ ഈ ഒരു രീതിയിൽ അങ്ങ് വരച്ചു കൊടുത്ത്. മനസ്സിലായല്ലോ? ഇനി ഇതാ നമ്മളെ ബാക്കിൽ രണ്ട് ഡാർട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. ബാക്ക് പാർട്ട് നല്ല ഷേപ്പിലങ്ങ് നിൽക്കട്ടെ. അതിന് ഞാനിതാ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ പത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അളവിൽ കിട്ടും. ഇവിടെ ഞാൻ മൂന്നേ മുക്കാലിൽ ഇതാ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് മടക്ക് വരുന്ന ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത് ലെങ്ത്ത് മൂന്നേ മുക്കാൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരര ഇഞ്ച് നമുക്ക് കൂടുതലെടുക്കണം. കാരണം താഴെ മടക്കിയിട്ട് പോകുന്നതല്ലേ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അപ്പുറം ഒരു അര ഇഞ്ചും കൂടുതൽ എടുത്തിട്ട് ഇതാ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ടാണ് കേട്ടോ ബാക്കിലിട്ട് കൊടുക്കണ്ടേ. ശരി, ഇതിനി കട്ട് ചെയ്തെടുത്ത് ഞാൻ കണ്ടല്ലോ ഇവിടെ ഒരു കാലിഞ്ച് ഷോൾഡറിന് ചെരിവ് കൊടുത്തിട്ടുണ്ട്. ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ തുണി ഇതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കുക. നേരത്തെ കണ്ടല്ലോ മടക്കിയിട്ട്, അതുപോലെ തന്നെ. എന്നിട്ട് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് കണ്ടല്ലോ. ഇനി ഈ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ ട്രേസ് എടുത്ത് നോക്കിയേനെ. ഇതാ ഇങ്ങനെ ട്രേസ് എടുത്ത് ഇവിടെ ഇതാ ഞാനിങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്ത് അവിടെ നമുക്ക് അര ഇഞ്ച് എക്സ്ട്രാ എടുക്കാനുണ്ട്, ഞാൻ മാർക്ക് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഈ ഷോൾഡർ ഒന്നും കൂടെ ട്രേസ് എടുത്ത് കൊടുക്കാം. നെക്കിൻ്റെ ആ ഒരു അളവും മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫ്രണ്ട് നെക്ക് കുറച്ചും കൂടെ ലെങ്ത്ത് ഉണ്ട്. ഈ ബാക്ക് പാർട്ടിനേക്കാളും ഒരു അര ഇഞ്ച് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം ജോയിൻസ് ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റക്കുറച്ചിൽ വരും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. ഓക്കെ, നമ്മൾ അര ഇഞ്ച് എടുത്ത് ഇനി നമുക്ക് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം ഫ്രണ്ടിലെ.
ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എനിക്ക് അഞ്ച് ഇഞ്ചിലാണ് വേണ്ടത്. ഞാൻ അഞ്ചേ കാലിൽ മാർക്കിംഗ് കൊടുത്ത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വിഡ്ത്തും ഈ ഒരു അളവിൽ തന്നെ ഞാൻ എടുത്ത് കണ്ടോ. എന്നിട്ട് ഇതൊരു ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കാം. ഞാനിതാ ഈ ഒരു രീതിയിലുള്ള ഷേപ്പാട്ടോ കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. റൗണ്ടാണെങ്കിൽ റൗണ്ട് കൊടുക്കാം. ഇനി വി നെക്കാണെങ്കിൽ വി നെക്ക് കൊടുക്കാം. കണ്ടോ, ഞാൻ നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ടേ. എനിക്കിങ്ങനത്തെ നെക്ക് മതി. ഇനി നമുക്ക് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടൊക്കെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഡാർട്ടിന് വേണം. അതുകൊണ്ട് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം. ചെരിഞ്ഞു പോകാൻ പാടില്ല, സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. കണ്ടല്ലോ, ഈ താഴെ കിട്ടിയ ഈ ഇതാണ് നമുക്ക് ഡാർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നത്. ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുത്തിട്ട് മാറ്റാം. ഫ്രണ്ടിലെ ആമോൾ നമുക്ക് കുറച്ചും കൂടെ ഷേപ്പിൽ വരച്ചു കൊടുക്കാനുണ്ട്. അതിന് ഞാൻ തയ്യൽ തുമ്പ് ഇത് ആദ്യം ഇട മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻറ്റ് കണ്ടെത്തി. അവിടെ നിന്നാണ് നമുക്കൊരു ഷേപ്പ് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ടൊന്നും നമുക്ക് ഷേപ്പ് കൊടുക്കണ്ട. ആ ഒരു പാർട്ടിൽ നിന്ന് ദാ ഈ ഒരു രീതിയിൽ ഒരു അര ഇഞ്ചിൽ ഞാൻ ഷേപ്പ് കൊടുത്ത്, അര ഇഞ്ചോ കാലിഞ്ചോ അത് ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഞാൻ ഇതാ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്തു കണ്ടല്ലോ. ഞാൻ ഇവിടുന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള ആ ഒരു അകലമില്ലേ, അതിൻ്റെ പകുതിയാണ്. ഇവിടെ എനിക്ക് എട്ടാണ്, അപ്പോൾ നാല് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടോ. ഇനി നമ്മൾ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ മാർക്കിങ്ങിന് നേരെ ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ എത്രയാണോ അതിൻ്റെ പരം അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഞാൻ പത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്ത്. നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിലല്ലേ ഇതാ ഇതുപോലെയല്ലേ നമുക്ക് കിട്ടുക. ആദ്യം ഈ ഒരു പോയിൻ്റ് കണ്ടോ, ഈ ഒരു പോയിൻ്റ് കണ്ടുപിടിക്കാനാണ് ഞാൻ ഇങ്ങനെ വരച്ച് കാണിച്ചെന്ന് കേട്ടോ. ഈ ഒരു പോയിന്റിൽ നിന്നും ഞാൻ ആ മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിലേക്ക് നമുക്കൊരു കേവ് ഷേപ്പിൽ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു കേവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടാകുമ്പം നമുക്ക് ഇതാ ഈ താഴത്തെ ഈ ഒരു മാർക്കിങ്ങിലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇനി ഞാനിതാ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെ എനിക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. ഈ പന്ത്രണ്ടിൻ്റെ കൂടെ നമുക്കൊരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. കണ്ടോ, ഞാനൊരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ. എന്നിട്ടാകുമ്പം നമുക്ക് ഈ ഒരു പോയിന്റ് കണ്ടോ, പന്ത്രണ്ടര മാർക്ക് ചെയ്ത് ഈടുന്ന് ഇപ്പുറത്തോട്ടേക്ക് ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ, തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്തോട്ടേക്ക് ഒരു ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ. നമ്മളെ ബെസ്റ്റ് പോയിന്റ് വരുന്നത് ഇവിടെയാന്നേ. ഈടുന്ന് നമ്മളിതാ ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. താഴെ ഞാൻ ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ ലൈൻ വരച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തയ്യൽ തുമ്പിന് പോകുന്നതാണ് കേട്ടോ. ബ്ലൗസിൻ്റെ കറക്റ്റ് നീളത്തിനനുസരിച്ചിട്ടാണ് ലൈൻ കൊടുത്തത്. എന്നിട്ടാകുമ്പോൾ ഒരു ഇഞ്ച് ഇങ്ങനെയും മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കാം. ഇതാ സ്ട്രെയിറ്റ് ലൈൻ താഴോട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഈ ഒരു പാർട്ട് നമുക്ക് വേണ്ട കേട്ടോ, നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടണം. ഓക്കെ, ഇനി ഇത് നിവർത്തി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാ നോക്കാമല്ലോ നമുക്ക്. ഇത് എന്നിട്ട് ഈ ഒരു രണ്ട് പീസ് ഇത് അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വൃത്തിക്ക് കിട്ടും. ഇനി അംബർല പാർട്ട് കട്ട് ചെയ്യാൻ ഇതുപോലെ തുണി നിവർത്തി കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് എന്നിട്ടാകുമ്പോൾ എന്താ ഇങ്ങനെ മടക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ താഴെ ഭാഗം കണ്ടോ, നാല് ലെയറായിട്ട് ഇങ്ങനെ തുണി നമുക്ക് കിട്ടി, ഒരുമിച്ച് ഒരുമിച്ചിട്ടാന്നുള്ളത് കേട്ടോ. ഇനി ഞാൻ നമ്മളെ ബാക്ക് പാർട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നത്. ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കുക കേട്ടോ. ഒന്നര ഇഞ്ച് ഞാൻ എടുത്തിട്ടില്ല, തുണിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കുക തയ്യൽ തുമ്പൊക്കെ. ഞാനിതാ ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ തയ്യൽ തുമ്പും കൂട്ടിയിട്ട് കറക്റ്റ് അളവിൽ ഇത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് നമുക്ക് ഷേപ്പ് വരച്ചെടുക്കാം. കണ്ടോ, ഞാനത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇനി ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന അത്ര തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അധികം ലെങ്ത്ത് എന്തായാലും നമുക്ക് കിട്ടൂല. ഇവിടുന്ന് ഇരുപത്തി രണ്ട് നമുക്ക് കിട്ടി. അതിപ്പുറത്തെ സൈഡിലും ഇരുപത്തിരണ്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ നടുക്കും ഞാൻ ഇരുപത്തിരണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുമ്പം നല്ല ചെരിയാണ്ട് വരാൻ വേണ്ടിയിട്ട് കറക്റ്റ് അളവിൽ വരാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇരുപത്തിരണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതാ അതിലേക്കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം ഷേപ്പ്. ഈ രണ്ട് കാര്യങ്ങളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാകുമ്പം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി ഈ മുകളിലത്തെ ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിത് നിവർത്തിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടണം. ഓക്കെ, ഇത് രണ്ട് ലെയർ അടിയിലെ ഭാഗവും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മുകളിലത്തെ പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പോവാം. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഞാൻ ഒറ്റ സ്ലീവ് ആദ്യം കട്ട് ചെയ്യുന്നില്ലേ, പിന്നെ ബാക്കി മറ്റേ സ്ലീവ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യും. വീതി ഞാൻ ഇതിൻ്റെ എങ്ങനെയാണ് എടുത്തതെന്ന് വെച്ചാൽ ഒമ്പതിലധികം ഞാൻ എടുത്ത് ഒമ്പതേ കാലോളം വരുന്നുണ്ട്. നമ്മളുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതീൻ്റെ അപ്പുറം ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമുക്ക് വേണ്ടത്. എനിക്കിവിടെ പതിനേഴാണ്, എട്ട് പോയിൻറ്റ് അഞ്ച് വരും. അതിൻ്റെ അപ്പുറം ഒരു അര ഇഞ്ച് കൂട്ടി ഒമ്പത് ഇഞ്ച് വീതി എനിക്കിവിടെ വേണം കേട്ടല്ലോ. ഇനി കൈയിൻ്റെ ലെങ്ത്ത് ഒമ്പത് ഇഞ്ച് വേണം. ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിട്ട് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നര ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനും മുകളിൽ ജോയിൻ ചെയ്യുമ്പം പോവാനും. എന്നിട്ട് ഞാനിതാ ഇതുപോലെ വരച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു ലൈൻ മെഷർ ചെയ്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റ് തയ്യൽ തുമ്പടക്കം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. നോക്കി നോക്കാമല്ലോ നമുക്ക്. ഒമ്പത് ഇഞ്ചിലാണ് നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായത്. ഇതാ നമുക്കിങ്ങോട്ട് പത്ത് ഇഞ്ച് കിട്ടി. ശരിക്കും നമുക്ക് എട്ട് പോയിൻറ്റ് അഞ്ചേ വേണ്ടൂ. ഓക്കെ, കണ്ടല്ലോ, ഞാൻ എട്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കി നമ്മളെ തയ്യൽ തുമ്പ്.
ഇനി താഴെ സ്ലീവ് റൗണ്ടിൻ്റെ ആട എനിക്ക് വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത്. ഇനി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തേ. നമുക്കൊരു കറക്റ്റ് ഷേപ്പിൽ കിട്ടണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിറ്റിങ്ങിൽ നിൽക്കും. എന്നിട്ട് ഇതാ ഈ പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്തിട്ട് ഒരു കേർവ് ഷേപ്പിൽ അങ്ങനെ വരച്ചു കൊടുക്കണം. ഇങ്ങനെ പോയിൻ്റ് വരുന്ന പോലെയെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ കേർവ് ഷേപ്പിൽ അങ്ങ് ആക്കി കൊടുക്കണം കേട്ടോ. ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി ഈ താഴെ നമുക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴേക്ക് നമുക്ക് ഒരു ഇഞ്ചാണ് വേണ്ടേ മടക്കി അടിക്കാനോ ഒക്കെ വേണ്ടിയിട്ട്. ബാക്കിയുള്ള അര ഇഞ്ച് മുകളിലേക്ക് ഷോൾഡർ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ പോകുന്നതാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ട് നമുക്കത് മാർക്ക് ചെയ്ത് വച്ചേക്കാം ഇപ്പം തന്നെ. ഇനി സ്ലീവിൻ്റെ ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ the mid point കണ്ടുപിടിച്ചിട്ട് നാലേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ അങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കുക. ഇതാ ഇങ്ങോട്ടേക്കും ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ പോവുക, ഇവിടെ എൻഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് ഷേപ്പ് വരച്ചു കൊടുക്കുക. നല്ല ലെവലാക്കി ഒന്നും കൂടെ നമുക്ക് കണ്ടോ കിട്ടിയില്ലേ. ഇനി നമുക്ക് ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടാകുമ്പോൾ ഇത് വെച്ചിട്ട് രണ്ടാമത്തും കട്ട് ചെയ്തെടുക്കാം. നമ്മളിതൊരു മോഡൽ സ്ലീവാണ് ചെയ്യുന്നത്, കോൾഡ് ഷോൾഡർ സ്ലീവാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിത് വെച്ചിട്ട് രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തുണി കുറവാണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പഠിക്കണം കേട്ടോ. രണ്ട് സ്ലീവും കട്ട് ചെയ്തിട്ട് ഈ നല്ല ഭാഗത്തിനോട് ഈ നല്ല ഭാഗം ചേരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് ഫ്രണ്ട് പാർട്ട് കുറച്ചും കൂടെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് മാർക്ക് ഇട്ട് കൊടുക്കുക, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നടുവിലത്തെ ഈ ഒരു ഭാഗത്തും നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ചല്ലേ നമുക്ക് തയ്യൽ തുമ്പ് കിട്ടുക, അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഈ ഒരു മിഡ് പോയിൻറ്റിൽ ഇങ്ങനെ മാർക്കിങ് കൊടുക്കുക. നമ്മൾ അര ഇഞ്ചാണോ നമ്മളുടെ ബോഡി പാർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്തത്, ഷേപ്പ് കൊടുത്തത് എങ്കിൽ നമുക്കിവിടെ അര ഇഞ്ച് തന്നെ എടുക്കണം കേട്ടോ. ആ ഒരു സെയിം അളവ് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് സ്ലീവ് വലുതും ആ ബോഡി പാർട്ട് ചെറുതും ഒക്കെ ആയിട്ട് വരും. ഞാനിതാ ഈ ഒരു കറക്റ്റ് അളവിൽ അര ഇഞ്ച് തന്നെ ഞാൻ എടുത്ത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തത് മുറിച്ച് കളയാം കേട്ടോ. നമ്മളാ ഒരു ഡിഫറൻസ് കണ്ടോ, ഇവിടെ ഞാനൊരു മാർക്കിംഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഭാഗം എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്ത് ഞാനിതാ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് അവിടെ ഷോൾഡറിൻ്റെ അവിടെ ഹോള് വരുന്ന മോഡലാണ് നമ്മളുടെ സ്ലീവ് വരുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇനി അതിൻ്റെ ആ ഒരു നീളം ലെങ്ത്തും ഞാൻ രണ്ടരയെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്ത്. ഓക്കെ, രണ്ടര മാർക്ക് ചെയ്ത് നമ്മൾ നീളവും വീതിയെ. ഞാൻ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് ഇതാ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക നമുക്ക്. എന്നിട്ട് നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം.
ഈ ഒരു രണ്ടര അളവിലെടുത്തു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും കറക്റ്റ് ആയിരിക്കും. നല്ല കൈവണ്ണം ഉള്ളവർക്ക് മാത്രമേ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ, എന്നാലും ഇത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് വെച്ച് ട്രേസ് എടുത്തിട്ട് ലൈനിങ് ഒക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതാ എല്ലാത്തിൻ്റെയും ലൈനിങ് കട്ട് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാർട്ടിൻ്റെയൊക്കെ മാറിപ്പോന്നായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ച്. സ്ലീവിൻ്റെത് ഞാനിതാ ഹോള് കൊടുത്തിട്ടില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഹോളാക്കി കൊടുത്താൽ മതി കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇനി ഇതാ ബാക്ക് പാർട്ടാണിത്. ഇതും ലെവലായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഡിഫറൻസ് വരുന്നത് ഈ ഒരു സ്കേർട്ട് ഭാഗത്ത് ഇവിടെ ഞാൻ രണ്ട് ഇഞ്ച് നീളം കുറച്ചിട്ടാണ് ലൈനിങ്ങിനെ എടുത്തേ കേട്ടോ. അതാണ് നിങ്ങൾ ആകെ ഒരു ഡിഫറൻസ് വരുന്നത്. ഓക്കെ, നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ പ്രിൻസസ് കട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കറക്റ്റ് അളവിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ബ്ലൗസിനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം അതുപോലെ തന്നെ ബ്ലൗസിനും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. എന്നാൽ ശരി, ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്നാൽ പിന്നെ ബൈ.